The ജേർണലിസ്റ്റിലേക്ക്. യമനിൽ നിന്നുള്ള ഹൂത്തി സംഘം ഇപ്പോൾ ഇല്ല, അവർ തകർന്നു, അവർ തീർന്നു, ഹൂത്തികൾ ആയുധം വെച്ചോടി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലരും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരുന്ന വാക്കുകളാണിതൊക്കെ. എൻ്റെ കമന്റ് ബോക്സുകളിലൊക്കെ വന്ന് പലരും ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ പറഞ്ഞവരൊക്കെ ഒന്ന് ഇവിടം വരെ വരിക, ഈ വാർത്തയൊന്ന് ശ്രദ്ധിക്കുക. ഹൂത്തികൾ അതിശക്തമായി തിരിച്ചടിച്ചിരിക്കുന്നു. അമേരിക്കയുടെ ഒരു കപ്പൽ ചെങ്കടലിൽ നിന്ന് കത്തുകയാണ്. ചെങ്കടലിൽ തെക്കൻ തീരത്തു കൂടി പോയിരുന്ന അമേരിക്കൻ കപ്പലിന് നേരെയാണ് ഹൂത്തികളുടെ മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒക്കെ ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് വാർത്തകൾ നൽകുന്നുണ്ട്. ഈ ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണ് എന്ന് ഹൂത്തികൾ സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്രയുമായിട്ടും ഹൂത്തികൾ തീർന്നു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കരയുന്നവർ മാറിയിരുന്ന് പൊട്ടിക്കരഞ്ഞോളുക. കാരണം നിങ്ങളുടെ മനസ്സിലെ ബുദ്ധിശൂന്യത അത് എത്രത്തോളമാണ് എന്ന് ഒന്ന് സ്വയം വിലയിരുത്തുന്നത് നന്നായിരിക്കും. കാരണം ഞാൻ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് കൃത്യമായി വാർത്തകൾ സത്യസന്ധമായി നൽകുന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും വാർത്താ ഏജൻസികളുടെയും ഒക്കെ ന്യൂസ് ഫീഡുകൾ കൃത്യമായി വായിച്ചു മനസ്സിലാക്കിയിട്ടാണ്. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്ത വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലും ചില സ്കാരിയാമാരും ഒക്കെ പറയുന്നതാണ് വലിയ കാര്യമെന്ന് പറയുന്ന വർഗീയ അന്ധത ബാധിച്ച കുറെ എണ്ണങ്ങൾ അവർ വിചാരിക്കുന്നു, അവർ കരുതുന്നത് മാത്രമാണ് ശരിയെന്ന്. അങ്ങനെ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്ന് കരഞ്ഞു മെഴുകുന്നവർ ഇനിയും മാറിയിരുന്നങ്ങ് കരഞ്ഞോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. യുദ്ധം എന്നും നമ്മുടെ സമൂഹത്തിന് ദോഷമാണ്, നമ്മുടെ ലോകത്തിന് ദോഷമാണ്. യുദ്ധം കൊണ്ട് ശാശ്വതമായി ഒന്നും പരിഹരിക്കപ്പെടില്ല എന്ന് വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നാൽ ഇപ്പോൾ അമേരിക്കയും US-ഉം ഇസ്രായേലും ഒക്കെ ചെയ്യുന്നത് യുദ്ധം നിർത്താനുള്ള നീക്കങ്ങളല്ല, മറിച്ച് ഈ യുദ്ധം പശ്ചിമേഷ്യ ഒന്നാകെ വ്യാപിപ്പിക്കാനുള്ള നടപടികളാണ്. അതുകൊണ്ട് തന്നെ അത്തരം നീക്കങ്ങൾ എപ്പോഴും നമ്മുടെ ലോകത്തിന് ദോഷം ചെയ്യുകയുള്ളൂ. തിരിച്ചടിക്കാൻ ഹൂത്തികൾ ഇറങ്ങി തിരിച്ചാലും അതും യുദ്ധവ്യാപനത്തിലേക്കു തന്നെയാണ് എത്തിക്കുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർ പറയുന്നത് ഗസയിലെ യുദ്ധം നിർത്തിയാൽ എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്നാണ്. ഇത് ലോകം കേൾക്കേണ്ടതാണ്, വിലയിരുത്തേണ്ടതാണ്, അല്ലെങ്കിൽ ലോകം അക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാകേണ്ടതാണ്. ആലോചിച്ച് നോക്കുക, രണ്ട് ദിവസം അതിശക്തമായ ആക്രമണമാണ് യമനിലെ ഹൂത്തികളുടെ ക്യാമ്പിന് നേരെ ഞങ്ങൾ നടത്തിയത് എന്നാണ് അമേരിക്ക പറഞ്ഞത്. അവരുടെ ആയുധപ്പുരകൾ, തന്ത്രപ്രധാനമായ ഓഫീസുകൾ, അവരുടെ പല നിർണായകമായ മേഖലകളൊക്കെ ഞങ്ങൾ ആക്രമിച്ച് തകർത്തു എന്ന് അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും ശക്തമായ ഭാഷയിൽ പറഞ്ഞു. ഹൂത്തികൾ ഏതാണ്ട് അവസാനിച്ചു എന്ന് അവരുടെ ഭാഷയിൽ നിന്ന് മനസ്സിലാക്കിയ പലരും ഹൂത്തികൾ തീർന്നു, പിന്നെന്തിനാണ് നിങ്ങളിങ്ങനെ പറയുന്നത് എന്ന് എന്നോട് ചോദിച്ചത്. കാരണം ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ പറഞ്ഞത് ഹൂത്തികളുടെ ഭാഗത്തു നിന്നൊരു തിരിച്ചടിക്ക് സാധ്യതയുണ്ട്, അതുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട് എന്നാണ്. പക്ഷെ അത് വിശ്വസിക്കാത്ത പലരും പറഞ്ഞത് ഹൂത്തികൾ കഴിഞ്ഞവരാണ്, തീർന്നവരാണ്, അതുകൊണ്ടൊന്നും നടക്കില്ല എന്നായിരുന്നു. ഇപ്പൊ ദാ ഹൂത്തികൾ ചെയ്ത് കാണിച്ചിരിക്കുന്നു. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ പശ്ചിമേഷ്യ ഒന്നാകെ യുദ്ധം വ്യാപിക്കുകയും ചെങ്കടലിൽ ഗുരുതരമായ പ്രതിസന്ധി ഉടലെടുക്കുകയും അത് അന്താരാഷ്ട്ര എണ്ണവിലയടക്കം നിരവധി മേഖലകളിൽ അതിസങ്കീർണമായി ബാധിക്കുകയും ഒടുവിൽ വിലക്കയറ്റമടക്കമുള്ള ക്ഷാമമടക്കമുള്ള നിർണായകമായ അല്ലെങ്കിൽ അതീവ ഗുരുതരമായ പല സംഗതികളിലേക്കും ഈ ലോകത്തെ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളെ ഉൾപ്പെടെ കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യും. അപ്പൊ യുദ്ധം അവസാനിക്കേണ്ടത് ലോകത്തിന്റെ ആവശ്യമാണ്, അല്ലാതെ അത് ഗസയെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല. പണ്ട് ഇത് ഗസയെ മാത്രം ബാധിച്ചിരുന്ന ഒരു വിഷയമായിരുന്നു, അല്ലെങ്കിൽ പലസ്തീനികളെ മാത്രം ബാധിച്ചിരുന്ന ഒരു വിഷയമാണെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോ ഇത് ലോകത്തിന്റെ പ്രശ്നമാക്കി മാറ്റിയിരിക്കുന്നത് ഹൂത്തികളാണ്. അതും വളരെ നിർണായകമായ, വളരെ സിമ്പിളായ, അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായ ചില നീക്കങ്ങളിലൂടെ മൂന്നോ നാലോ മിസൈലുകൾ അതുവഴി പോയ 10 കപ്പലിന്റെ പുറത്തേക്ക് ഇട്ടപ്പോഴേക്കും മൊത്തം സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോഴും അന്താരാഷ്ട്ര കമ്പനികളൊന്നും അതിലെ പോകുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇസ്രായേലിലേക്കുള്ള അമേരിക്കൻ കപ്പലാണ് ഈ ആക്രമണത്തിന് ഇരയായത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇസ്രായേലിലേക്ക് പുറപ്പെട്ട കപ്പലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത് എന്നും ഈഗിൾ ബുൾക്ക് എന്ന കമ്പനിയുടെ ജിബ്രാൾട്ടർ ഈഗിൾ എന്ന പേരാണ് ഈ ചരക്ക് കപ്പലിന് ഉണ്ടായിരുന്നത് എന്നുമാണ് പുറത്തു വരുന്ന വിവരം. അപ്പൊ ഇസ്രായേലിലേക്ക് അമേരിക്കയുടെ ഒരു കപ്പൽ പോവുകയാണ്. അതൊരു പക്ഷേ ചെങ്കടലിൽ ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ ധൈര്യമായി ഇതിലെ ട്രാൻസിറ്റ് ചെയ്തോളൂ എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ വേണ്ടിയിട്ടുള്ള അമേരിക്കയുടെ ശ്രമത്തിന്റെ ഭാഗമായിരിക്കാം. പക്ഷെ ആ ശ്രമം ആട്ടപ്പടലം പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ഹൂത്തികൾ. അപ്പൊ ഹൂത്തികൾ തകർന്നു അവസാനിച്ചു എന്നൊക്കെ പറയുന്നവർ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ തകർന്നു തീർന്നു പോയ ഒരു ടീം എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുടെ ഒരു പ്രസ്റ്റീജിയസ് കപ്പലിന് നേരെ ആക്രമണം നടത്തുന്നത്? അതാണ് ചോദ്യം. കാരണം ഇതൊരു പ്രസ്റ്റീജിയസ് കപ്പലാണ്, അല്ലെങ്കിൽ അതൊരു പ്രസ്റ്റീജിയസ് ട്രാൻസിറ്റ് ആണെന്ന് പറയാനുള്ള കാരണം, ആ കപ്പലെങ്ങാനും ഇസ്രായേലിൽ എത്തിയിരുന്നുവെങ്കിൽ അമേരിക്കയ്ക്ക് ലോകത്തോട് വിളിച്ചു പറയാമായിരുന്നു, ദാ ഹൂത്തികളുടെ പ്രശ്നം മുഴുവൻ കഴിഞ്ഞു, നിങ്ങൾ ചെങ്കടലിലൂടെ ധൈര്യമായി കപ്പൽ ഓടിക്കുമെന്ന്. ഒരു പക്ഷെ അത് എത്തിയിരുന്നെങ്കിൽ അങ്ങനെ സംഭവിച്ചേനെ. പക്ഷെ അത് എത്താതിരിക്കുക എന്നതായിരുന്നു ഹൂത്തികളുടെ നീക്കം. അവർ കൃത്യമായി ക്രൂയിസർ മിസൈൽ ഉപയോഗിച്ച് അത് തകർത്തു. ആ കപ്പൽ നിന്ന് കത്തുന്നതിന്റെ വീഡിയോ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. ഒന്ന് ആലോചിക്കേണ്ടത് ഇത് ആരൊക്കെ തമ്മിലാണ് ഈ യുദ്ധം എന്നുള്ളതാണ്. ഒന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്ന അമേരിക്ക, എല്ലാ ആയുധ സംവിധാനങ്ങളും എല്ലാ സഖ്യ സംവിധാനങ്ങളും എല്ലാ വിധത്തിലുള്ള പണക്കൊഴുപ്പും ഒക്കെയുള്ള അമേരിക്ക. അവർ പശ്ചിമേഷ്യയിൽ, പ്രത്യേകിച്ച് യമനിലേക്ക് ആക്രമണം നടത്തുന്നത് ആദ്യമായിട്ടല്ല. ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ ഒരുപാട് തെളിവുകൾ നമുക്ക് മുന്നിലുണ്ട്. അതായത് യമനിലേക്ക് മാത്രമല്ല, പശ്ചിമേഷ്യയിൽ പലയിടത്തും അമേരിക്കയുടെ അധിനിവേശം ഉണ്ടായിട്ടുണ്ട്. അമേരിക്കൻ സഖ്യസേനകൾ അവിടെയുണ്ട്. ഇപ്പോഴും ഇറാഖിലും ഇറാനിലുമൊക്കെ അമേരിക്കയുടെ ബേസുകളുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്ന അമേരിക്കയെ സംബന്ധിച്ച് ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ചെറിയ ഒരു കൂട്ടമാണ്. അല്ലെങ്കിലും ഹൂത്തികളുടെ അംഗസംഖ്യ അത്രയേ ഉള്ളൂ. അമേരിക്കയുടെ സൈനിക പടയുമൊക്കെയായി താരതമ്യം ചെയ്യുമ്പോൾ ഹൂത്തികൾ വളരെ വളരെ ചെറുതാണ്. പക്ഷേ ആ ഹൂത്തികൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളെ അട്ടിക്കുക, നിന്നടിക്കുക, അതിൻ്റെ ഒരു വൈരുദ്ധ്യം. അതായത് അമേരിക്ക ആരോടാണ് ഏറ്റുമുട്ടുന്നത്? തുല്യ ശക്തികളോടല്ല, വളരെ ചെറിയൊരു ശക്തിയോട് ഏറ്റുമുട്ടാൻ ഇറങ്ങിയിട്ട് അമേരിക്ക തോറ്റുപോവുകയാണ്. 2 ദിവസം യമനിൽ അതിശക്തമായ മിസൈൽ ആക്രമണം, അതുപോലെ തന്നെ ചോപ്പറുകൾ കൊണ്ടുവന്ന്, അതായത് വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ അയച്ചുകൊണ്ടുള്ള ആക്രമണം ഒക്കെ നടത്തിയെന്ന് പറഞ്ഞിട്ട് അധികം വൈകാതെയാണ് ഇത്തരത്തിൽ ഒരു വലിയ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണം അമേരിക്കൻ പ്രതിരോധ സേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവരുടെ എക്സ് പേജിൽ പോയാൽ അറിയാം.
അപ്പൊ ആക്രമണം നടന്നു എന്നുള്ളത് സത്യമാണ്. ഇനി അത് ആരെങ്കിലും സ്വപ്നം കണ്ടതാണെന്നും വിചാരിക്കണ്ട. ലോകത്തെ മുഴുവൻ മാധ്യമങ്ങളും അത് എഴുതിയിട്ടുണ്ട്. കേരളത്തിലെ ചില യൂട്യൂബർമാരും മാധ്യമങ്ങളും മാത്രമേ ഇത് കാണാത്തതുള്ളൂ. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ലക്ഷ്യം ഈ പ്രത്യേക മതത്തിൽപ്പെട്ടവർ മരിച്ചാൽ അത് ഭയങ്കര കാര്യമാണെന്ന് പറയുന്ന ആളുകൾ, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഈ വിഷയത്തെ മുഴുവൻ സമീപിക്കുന്നത് വർഗീയമായിട്ടാണ്. പക്ഷെ തുടക്കം മുതൽ ഞാൻ ഈ വിഷയത്തെ സമീപിക്കുന്നത് ലോക സമാധാനത്തിന്റെ ഒരു ബേസിലാണ്. കാരണം ഈ യുദ്ധം നീണ്ടുപോയാൽ അത് ഗുരുതരമായ പ്രശ്നം ഉണ്ടാകുമെന്ന് 100 ദിവസം മുമ്പ് ഞാൻ ചെയ്ത ആദ്യത്തെ റിപ്പോർട്ട് മുതൽ ഞാൻ പറയുന്നുണ്ട്. ഇതങ്ങനെ തീരില്ല. അപ്പൊ ഹമാസിനെ അങ്ങ് തീർത്തു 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 എന്ന് എല്ലാ ദിവസവും കമന്റ് ബോക്സിൽ വന്ന് പറയുന്ന കുറേ വിഡ്ഢികൾ, അവർ ചിന്തിക്കേണ്ടത് ഇപ്പോഴും ഹമാസ് അവിടെ പ്രത്യാക്രമണം നടത്തുന്നുണ്ട്. അത് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. പല യൂട്യൂബ് ചാനലുകളിലൂടെയും ഹമാസിന്റെ തന്നെ വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. ഞങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തെക്കൻ ഗസയിൽ, വടക്കൻ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയിരിക്കുക. അവർ പറയുന്നത് അവിടെ ഇനിയൊന്നും തകർക്കാൻ ബാക്കിയില്ല എന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് അവിടെ നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാവുകയും ഈ ഹമാസിന്റെ തുരങ്കങ്ങളോ അല്ലെങ്കിൽ ബന്ദികളെയോ കണ്ടെത്താൻ അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് പിന്നോട്ട് പോകുന്നതാകാനാണ് സാധ്യത എന്നാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ആക്രമണവും ശക്തമായിക്കൊണ്ടിരിക്കുക. ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ തുടർച്ചയായി നടത്തുന്നുണ്ട്. നോർത്തേൺ ഇസ്രായേലിൽ നിന്നൊക്കെ ആളുകൾ പലായനം ചെയ്യുന്നുണ്ട് വ്യാപകമായിട്ട്. ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുക. അപ്പോൾ ഒരിക്കലും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഇത് അവരുടെ പരിപൂർണ വിജയമാണെന്ന് അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള ഈ ചെറു സംഘങ്ങൾ ആക്രമണം ശക്തമാക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിലോ അല്ലെങ്കിൽ ഈ യുദ്ധം കഴിഞ്ഞ 100 ദിവസത്തിലേറെയായി ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളെന്ന നിലയിലോ എനിക്ക് പറയാൻ സാധിക്കും, ഇത് ഒരിക്കലും തീരാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഹൂത്തികൾ ഇപ്പോൾ നടത്തുന്ന ഇടപെടൽ, ഇതുകൊണ്ടുണ്ടായിരിക്കുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറയും. ഏതാണ്ട് 12% ചരക്ക് നീക്കം നടക്കുന്ന ഒരു മേഖലയാണ് ഈ ചെങ്കടൽ എന്ന് പറയുന്നത്, ബാബുൽ മന്ദീബ് എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ തന്നെ ആ കടലിടുക്ക് ഏതാണ്ട് 16 കിലോമീറ്ററോളം ദൂരം വരുന്ന ഒരു മേഖലയാണ്. അതിലെ പോയില്ലെങ്കിൽ എല്ലാ കപ്പലുകൾക്കും ജിബ്രാൾട്ടർ കടലിടുക്ക് വഴി ചുറ്റി സഞ്ചരിക്കേണ്ടത് ആഫ്രിക്കൻ തീരത്തൂടി പോകേണ്ടി വരും. ആ പോക്കെന്ന് പറയുന്നത് ഇരട്ടിയിലധികം ചെലവും സമയനഷ്ടവും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ഈ പറയുന്ന ചരക്കുകൾക്ക് മുൻ നിശ്ചയിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം വില കൊടുക്കേണ്ടി വരും. അത് സ്വാഭാവികമായും സമയം വൈകുമ്പോൾ ക്ഷാമത്തിലേക്കെത്തും. പല കമ്പനികളും പ്രവർത്തനം നിർത്തേണ്ടി വരും. ഇപ്പൊ തന്നെ ടെസ്ലയുടെ ജർമ്മനിയിലെ പ്ലാന്റ് പ്രവർത്തനം നിർത്തിയെന്ന് കഴിഞ്ഞ ദിവസം വാർത്തയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദാ ഇന്നലെ വന്നൊരു വാർത്തയിൽ പറയുന്നത് ഇസ്രായേലിലെ ഇലക്ട്രിക് കാർ നിർമ്മാണം അതിനെ വ്യാപകമായിട്ട് ഈ ചരക്കു ഗതാഗതത്തിലെ പ്രശ്നങ്ങൾ ബാധിച്ചിട്ടുണ്ട് എന്നാണ്. അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വരുന്ന ചരക്കുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. അവിടെയും പല കമ്പനികൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ് എന്നാണ്. അപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഹൂത്തികൾ എന്ന് പറയുന്ന വളരെ ചെറിയൊരു സംഘം അതിനിർണായകമായൊരു നിലപാട് സ്വീകരിച്ച് ചെങ്കടലിൽ അടി തുടങ്ങിയപ്പോഴേക്കും ലോക സാമ്പത്തിക സൈനിക ശക്തികളൊക്കെ വിറച്ചിരിക്കുകയാണ്. ഇപ്പൊ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് പറയുന്നുണ്ട് ഞങ്ങൾ ശക്തമായിട്ട് ഹൂത്തികളെ തിരിച്ചടിക്കുമെന്നാണ്. ഈ തിരിച്ചടി കൊണ്ട് എന്താണ് കാര്യമെന്നുള്ളതാണ് ചോദ്യം. തിരിച്ചടിച്ചോളൂ, ഹൂത്തികൾക്ക് ഒരുപാട് തകരാറുകൾ ഉണ്ടാകാം, അവരുടെ നെറ്റ്വർക്കിലൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടാകാം, ആളുകളും മരിച്ചേക്കാം. പക്ഷേ അവർ പിന്നെയും അറ്റാക്ക് ചെയ്യുക, അതല്ലേ നമ്മൾ കണ്ടത്.
2 ദിവസമായി ഞങ്ങൾ യമനിലേക്ക് ശക്തമായ ആക്രമണം നടത്തി, ഹൂത്തികളുടെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തു, നിർണായകമായ ഇടങ്ങളൊക്കെ തകർത്തു എന്ന് പറഞ്ഞിട്ട് അതേ ഹൂത്തികൾ തന്നെ നിവർന്ന് നടിക്കുക. ഇതിനെന്ത് മറുപടിയാണ് അമേരിക്കയ്ക്കും UK-ക്കും പറയാനുള്ളത്? അല്ലെങ്കിൽ ആ സഖ്യ സൈനിക ശക്തിക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ എല്ലാവിധത്തിലുമുള്ള സൈനിക നീക്കങ്ങൾ അവിടെ നടത്തി തകർത്തു എന്ന് പറഞ്ഞൊരു ടീം എഴുന്നേറ്റ് എന്ന് പിന്നെ അടിക്കുമ്പോൾ, ആ അടി നിങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ, നിങ്ങളുടെ കപ്പലുകൾ തകരുമ്പോൾ ഇതിവിടം കൊണ്ട് തീരില്ല എന്ന് വ്യക്തമാണ്. ഇത് ഹമാസിനെ പണ്ട് ഇസ്രായേൽ തീർക്കും, ഇപ്പൊ തുടച്ചെടുക്കും, വടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ്. ഹമാസിനെ വൈപ്പ് ഔട്ട് ചെയ്യുമെന്ന് നിരന്തരമായി പറഞ്ഞിരുന്ന ആളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. പക്ഷെ ഇപ്പൊ അങ്ങനെ പറയുന്നില്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിക്കുമ്പോൾ ആ വൈപ്പ് ഔട്ട് എന്ന് പറയുന്നൊരു വാക്ക് കേൾക്കുന്നില്ല. കാരണം ഇനി അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ അദ്ദേഹത്തിനുള്ള പണി കൊടുക്കും. കാരണം ഇപ്പൊ തന്നെ അവിടെ വലിയ പ്രശ്നങ്ങളാണ്. ബന്ദികളെ ഇപ്പോഴും വീണ്ടെടുക്കാൻ പറ്റില്ല. 100 ദിവസം കഴിഞ്ഞു. ലോക ചാരശക്തി നമ്പർ 1, ലോക സൈനിക ശക്തി നമ്പർ 1, ലോക സഖ്യ ബന്ധങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യരാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ നമ്പർ 1. എന്നിട്ടും ഇസ്രായേലിന് ഹമാസിന്റെ ഒരു നേതാവിനെ പോലും ഗസയിൽ നിന്ന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഒരു ബന്ദിയെങ്കിലും ഒരു ടണലിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് ഗസയിൽ കഴിഞ്ഞിട്ടില്ല. ഗസ എന്ന് പറയുന്നത് അത്ര വലിയ പ്രദേശമൊന്നുമല്ല. ആ പരമാവധി അവിടുത്തെ മൊത്തം വടക്കൻ ഗസയും തെക്കൻ ഗസയും ഖാൻ യൂണിസും വെസ്റ്റ് ബാങ്കും ഒക്കെ കൂടെ ചേർത്ത് ഏതാണ്ട് ഒരു 21 ലക്ഷത്തിലധികം ജനസംഖ്യയേ ഉള്ളൂ അവിടെ. അത്രയും ചെറിയൊരു ജനസംഖ്യയുള്ളൊരു പ്രദേശം, അത് വലിയ ആ ഒരു മുഴുവൻ മേഖലയിലും സൈനിക വിന്യാസം നടത്തി, ടാങ്കുകൾ ഓടിച്ച്, വ്യോമാക്രമണം നടത്തി, അധിനിവേശ ക്യാമ്പുകളും അതുപോലെ തന്നെ സ്കൂളുകളും ആരാധനാലയങ്ങളും തോന്നുന്നിടങ്ങളും ഒക്കെ തകർത്തിട്ട് ഇസ്രായേൽ സൈന്യത്തിന് അവിടെ നിന്ന് ഒരു ബന്ദിയെ പിടിക്കാൻ കഴിഞ്ഞില്ല, ജീവനോടെ വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഹമാസ് അത്രയും ശക്തരാണ്. അല്ലെങ്കിൽ ഇസ്രായേലിനെ വെട്ടിച്ച് പായുന്നതിൽ ഹമാസിന് ഇപ്പോഴും വൈദഗ്ധ്യമുണ്ട്. അല്ലെങ്കിൽ ഈ ബന്ദികൾ മുഴുവൻ മരിച്ചു എന്ന് ഇസ്രായേൽ സമ്മതിക്കണം. അതായത് ഹമാസിന്റെ ആളുകളെ കൊന്ന കൂട്ടത്തിൽ ഈ പറയുന്ന ആളുകളും മരിച്ചു പോയിട്ടുണ്ടെന്ന് ഇസ്രായേൽ സമ്മതിക്കണം. അത് ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അപ്പൊ അതിന്റെ അർത്ഥം ഹമാസിന്റെ കയ്യിൽ ബന്ദികൾ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ നോക്കുക, ഇസ്രായേലിന്റെ ആ നീക്കങ്ങൾ പരമപരാജയമാണ്. 24,000-ത്തോളം ആളുകളെ കൊന്നു എന്നുള്ളത് മാത്രമാണ് ഇസ്രായേലിന് പറയാവുന്ന ഒരു നേട്ടം. അത് അവരുടെ ഭാഷയിൽ നേട്ടം, ലോകത്തിന്റെ മുമ്പിൽ അത് നേട്ടമല്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു പ്രതികരണം. അതായത് ഇനി ഞങ്ങൾ ഒത്തുതീർപ്പിന് വരണമെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങൾ പ്രത്യാക്രമണം നിർത്തണമെങ്കിൽ അത് ഗസയിൽ ഇസ്രായേൽ വെടിനിർത്തിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. ഗസയിൽ ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ ചെങ്കടലിലെ പ്രശ്നം അവിടെ തീരും. അതാണ് ഹൂത്തികൾ ഇപ്പോഴും മുന്നോട്ട് വയ്ക്കുന്ന ഒരു സ്റ്റാൻഡ്. കാരണം 2 ദിവസം മുമ്പ് 2 ദിവസം ശക്തമായ ആക്രമണം UK-യും US-ഉം കൂടി യമനിലേക്ക് നടത്തിയിരുന്നു. ഹൂത്തികൾ ഭയന്നിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് എന്താ? ഞാൻ മറ്റൊരു വീഡിയോ പറഞ്ഞതുപോലെ അവർ ചെയ്യേണ്ടത് എന്താണ്? ഞങ്ങൾ ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് പറയണം. പക്ഷെ അവർ പറഞ്ഞിട്ടില്ല. അവർ പറയുന്നത് ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്, ഞങ്ങളെ കൊന്നോളൂ, ഞങ്ങളുടെ മുഴുവൻ സംവിധാനവും നിങ്ങൾ തകർത്തോളൂ, പക്ഷെ ജീവൻ അവശേഷിക്കുന്നത് വരെ ഞങ്ങൾ നിങ്ങൾ അടിച്ചുകൊണ്ടിരിക്കും. അത് നിർത്തണമെങ്കിൽ ഈ ചെങ്കടലിലെ പ്രതിസന്ധി അതുപോലെ തന്നെ തുടരും. ചെങ്കടൽ ഞങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അത് അവർ തെളിയിച്ചു. അവർ തെളിയിച്ചതാണ് അമേരിക്കൻ കപ്പലിനെ ബോംബിട്ട് തകർത്ത് കളഞ്ഞു, മിസൈലിട്ട് തകർത്ത് കളഞ്ഞു, നിന്ന് കത്തുക അമേരിക്കൻ കപ്പൽ.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഹൂത്തികൾ പറയുന്നൊരു കാര്യം അത് വളരെ പ്രധാനമാണ്. അവർ പറയുന്നത്, ഞങ്ങൾ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കും, ഞങ്ങളുടെ അവസാനം വരെ ഞങ്ങൾ ഇങ്ങനെ തന്നെ പോകും. അത് നിർത്തണമെന്നുണ്ടെങ്കിൽ, ഈ പ്രശ്നം മൊത്തം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ, ലോകത്തെ സമ്പദ് വ്യവസ്ഥ തകരുന്ന നിലയിലേക്ക് ഈ പ്രശ്നം വ്യാപിക്കുകയാണ്, അത് വഷളാവുകയാണ്, സങ്കീർണമാവുകയാണ്. അപ്പോൾ അത് അവസാനിക്കണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഇസ്രായേൽ സൈന്യത്തോട് ഗസയിൽ നിന്ന് തിരിച്ചു പോകാൻ പറയും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മൂവ്മെന്റാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ നമ്മൾ അവസാനിപ്പിക്കാം. ഇതാണ് ഹൂത്തികൾ മുന്നോട്ട് വയ്ക്കുന്ന നിലപാട്. അങ്ങനെയൊക്കെ ഉണ്ടായാൽ അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും UKക്കും ഒക്കെ വലിയ നാണക്കേടാവും. കാരണം ലോകശക്തികളാണല്ലോ. ലോകശക്തികൾ ഈ ചെറു സംഘത്തിന്റെ ഒരൊറ്റ ഇടപെടലിൽ തോറ്റു എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രശ്നത്തിലേക്ക് പോകും. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഹൂത്തികളെ ആക്രമിക്കാമെന്ന നിലപാടിലേക്ക് ഒടുവിൽ അമേരിക്കയും എത്തിയത്. എന്തായാലും ഹിസ്ബുള്ള തീർന്നു, ഹൂത്തികൾ തീർന്നു, ഹമാസ് തീർന്നു എന്നൊക്കെ പറയുന്നവർ ഇപ്പോൾ നടക്കുന്ന ഈ ആക്രമണങ്ങൾ കണ്ട് ഒന്നുകിൽ അന്തം വിട്ടിരിക്കും, അല്ലെങ്കിൽ മാറിയിരുന്ന് കരയും. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.